ഹായ്, അങ്ങനെ ഞങ്ങളുടെ Rameswaram ട്രിപ്പിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ബിഗ്ഗസ്റ്റ് കടൽപ്പാലങ്ങളിലൊന്നായ Rameswaram പാമ്പൻ പാലത്തിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. പിന്നെ അവിടെ നിന്ന് നമ്മൾ Rameswaram ഐലൻഡിലോട്ട് ഇറങ്ങുകയാണ്. എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ട്, ഉച്ചയായി, നല്ല വിശപ്പുമുണ്ട്. പിന്നെ നമ്മൾ അടുത്ത ഘട്ടം ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. ശ്രീകൃഷ്ണ മെസ്സ്. നമ്മൾ Rameswaram ത്ത് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ലെഫ്റ്റ് സൈഡിൽ നല്ലൊരു അടിപൊളി കട ഉണ്ട്. ഈ Rameswaram ത്തെ മെയിൻ സ്പെഷ്യൽ ഐറ്റം മീനാണെന്നാണ് കേട്ടിട്ടുള്ളത്. അങ്ങനെ മീൻ കഴിക്കണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഞങ്ങൾ കടകൾ തപ്പിയത്. പക്ഷേ നമ്മൾ കയറിയത് വെജിറ്റേറിയൻ ഹോട്ടലായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ നിന്നില്ല. നല്ല അന്തരീക്ഷവും നല്ല വൃത്തിക്കുള്ളൊരു ഹോട്ടലായതുകൊണ്ട് അവിടെ നിന്ന് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഊണ് ഓർഡർ ചെയ്ത്. നല്ല തിരക്കുണ്ട്, വരുന്ന വണ്ടികളെല്ലാം ഇവിടെ അധികവും നിർത്തുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. ഞങ്ങളുടെ കണക്കുകൂട്ടൽ തെറ്റിയില്ല, നല്ല സൂപ്പർ ഊണായിരുന്നു. ഊണൊക്കെ കഴിച്ച് കഴിച്ച് നമുക്ക് പിന്നെ അടുത്ത് കാണാനുള്ളത് അബ്ദുൽ കലാം സാറിൻ്റെ മെമ്മോറിയലാണ്. Rameswaram ത്ത് എത്തുന്നതിന് മുമ്പുള്ള പെയ്ക്കറുമ്പിയിൽ എന്നുള്ള സ്ഥലത്താണ് A P J Abdul Kalam സാറിൻ്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. Tamilnadu ടിലെ ഒരു പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് നമ്മുടെ മുൻ ഇന്ത്യൻ രാഷ്ട്രപതിയുടെ സ്മാരകം. മുഗൾ ഇന്ത്യയുടെ വാസ്തുവിദ്യകളുടെ വളരെ ഭംഗിയുള്ള ദൃശ്യവിസ്മയം തീർത്തുകൊണ്ടാണ് ദേശീയ ഐക്യത്തിൻ്റെ പ്രതീകമായ പ്രതിരോധ ഗവേഷണ വികസന സംഘടന അഥവാ ഡി ആർ ഡി ഒ ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി എനിക്കിവിടെ ഏറ്റവും ഇഷ്ടമായത് ഞാൻ പറയാം. ഏകദേശം one point two billion Indian രൂപയ്ക്കാണ് ഈ സ്മാരകം നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ഒരു രൂപ പോലും ഫീസ് മേടിക്കാതെയാണ് അകത്ത് ആൾക്കാർക്ക് സന്ദർശിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഇത്രയും പൈസ ചെലവാക്കിയിട്ട് അഞ്ചിൻ്റെ പൈസ അവർ അകത്ത് കയറുന്നതിന് മേടിക്കുന്നില്ല. എന്നാൽ ഫോണ് അകത്ത് കൊണ്ടുപോകാൻ നമുക്ക് പറ്റത്തില്ല. അബ്ദുൽ കലാം സാറിൻ്റെ സ്മാരകം കാണണമെങ്കിൽ നമ്മൾ നേരിട്ട് വന്ന് തന്നെ കാണണം. അതാണ് അതിൻ്റെ ഒരു ഭംഗി. മൊബൈലിലൂടെയോ വീഡിയോയിലൂടെയോ ഒന്നും നിങ്ങൾ കാണുന്നതും നേരിട്ട് കാണുന്നതിൻ്റെ അത്ര ഒരു ഭംഗി നിങ്ങൾക്ക് കിട്ടത്തില്ല. കൂടാതെ അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് നമ്മളിൽ പലരും ഉണ്ടായിരുന്നിട്ട് പോലും നമുക്ക് അദ്ദേഹത്തെ നേരിട്ട് കാണാനോ അറിയാനോ സാധിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കാലശേഷം രണ്ടര ഏക്കർ സ്ഥലത്ത് ഇത്രയും മനോഹരമായ അദ്ദേഹത്തിൻ്റെ സ്മാരകം നമ്മൾ വന്ന് കണ്ടില്ലെങ്കിൽ അത് നമ്മുടെ ഭാരതത്തിനോടും അദ്ദേഹത്തോടും ചെയ്യുന്ന വലിയൊരു തെറ്റാണ്. കാര്യം അത്രയ്ക്ക് അറിയാനും പഠിക്കാനുമുള്ള കാര്യങ്ങൾ അകത്ത് ചെയ്തു വച്ചിട്ടുണ്ട്. ശരിക്കും അദ്ദേഹം ജീവിച്ചിരിക്കുന്നത് പോലെയാണ് നമുക്കിതിനകത്ത് കയറിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ഗ്രാനൈറ്റ്, മാർബിളുകൾ, പലതരം കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന വൃത്താകൃതിയിലുള്ള കലാം സാർ ഉറങ്ങുന്ന ശവകുടീരം, കൂടാതെ താഴികക്കുടത്തിൻ്റെ മധ്യത്തിൽ വീണ വായിക്കുന്ന കലാം സാറിൻ്റെ വെങ്കല പ്രതിമ, കലാമിൻ്റെ ജീവിതത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ കാണിക്കുന്ന നാല് പ്രദർശന ഹാളുകൾ, റോക്കറ്റുകൾ, മിസൈൽ പകർപ്പുകൾ, പെയിൻറ്റിങ്ങുകൾ, വിവിധ പ്രായത്തെ സൂചിപ്പിക്കുന്ന കലാം സാറിൻ്റെ മെഴുക് പ്രതിമകൾ, നാൽപ്പത്തഞ്ചടി ഉയരമുള്ള അഗ്നി മിസൈൽ പകർപ്പുകൾ എന്നിവകളും ഇവിടുത്തെ പ്രധാന കാഴ്ചകളാണ്. ഒരു മികച്ച ശാസ്ത്രജ്ഞൻ എന്നതിന് പുറമെ മിസൈൽ മനുഷ്യൻ എന്ന് സ്നേഹപൂർവ്വം വിളിക്കപ്പെടുന്ന അബ്ദുൽ കലാം സാറിൻ്റെ എഴുത്തുകൾ, പുസ്തകങ്ങൾ, കണ്ണടകൾ, പേനകൾ, വസ്ത്രങ്ങൾ, പാഡുകൾ, പ്രസിദ്ധീകരിക്കാത്ത കൃതികൾ, ഓഡിയോ വിഷ്വലുകൾ എന്നിവയും അതിലേറെ ഡോക്ടർ കലാം സാറിൻ്റെ വിവിധ തരം വസ്തുക്കളും പ്രദർശനത്തിനുണ്ട്. ശരിക്കും നമ്മുടെ രാജ്യത്തിൻ്റെ വികസനവും പാതയെയും യഥാർത്ഥത്തിൽ മാറ്റിമറിച്ച ഒരു മനുഷ്യൻ്റെ ആത്മാവുറങ്ങുന്ന സ്മാരകത്തെ സന്ദർശിക്കണമെന്നുള്ളത് ഓരോ ഭാരതീയൻ്റെയും കടമയാണ്.
അങ്ങനെ ഞങ്ങൾ മെമ്മോറിയലിൽ നിന്ന് ഇറങ്ങി. ശരിക്കും മെമ്മോറിയൽ കയറിയതിന് ശേഷം സമയം പോയത് അറിഞ്ഞിട്ടില്ല, അത്രയ്ക്കും കാണാനുണ്ടായിരുന്നു. അങ്ങനെ ഇവിടുന്ന് ഇനി Rameswaram ടെമ്പിളിലത്തേക്ക് രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും ധനുഷ്കോടിയിലത്തേക്ക് ഇരുപത് കിലോമീറ്ററും ഉണ്ട്. വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഈ ധനുഷ്കോടിയിൽ ടൈമുണ്ട്. അഞ്ച് മണിക്ക് മുന്നേ ധനുഷ്കോടിക്ക് അകത്ത് കയറണം, ഇല്ലെങ്കിൽ അഞ്ച് മണിക്ക് ശേഷം അവർ കയറ്റത്തില്ല. അത് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഞങ്ങൾ പോകുന്ന വഴിക്ക് അറിഞ്ഞത് ഇങ്ങനെ അഞ്ച് മണി വരെ അവിടെ ടൈമുള്ളൂ എന്ന്. അതിനുശേഷം ഞങ്ങൾ പെട്ടെന്ന് തന്നെ ധനുഷ്കോടിയിലേക്ക് തിരിക്കുക ചെയ്തു. Rameswaram ടെമ്പിളാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഈ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇതുവരെ വന്നത്. നമുക്ക് Rameswaram ത്തെത്തി ഈ ടെമ്പിൾ എത്തുന്നതിന് മുന്നേ റൈറ്റ് സൈഡത്തേക്ക് ചെറിയൊരു ബോർഡ് കാണാം. അത് നമുക്ക് പെട്ടെന്ന് വിസിബിൾ അല്ല. അവിടുന്ന് റൈറ്റ് സൈഡ് എടുത്താലാണ് നേരെ ധനുഷ്കോടിയിലേക്ക് പോകുന്നത്. ശരിക്കും ഞാൻ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇതുവരെ വന്നത്. നമുക്ക് തിരിച്ച് ഈ ടെമ്പിൾ എത്തുന്നതിന് മുന്നേ വേണം റൈറ്റ് എടുത്ത് ധനുഷ്കോടിയിലേക്ക് പോകാൻ. അങ്ങനെ ഞങ്ങൾ Danushkodi റോഡ് കയറി. റോഡ് കയറി കഴിഞ്ഞാൽ ഒരു അഞ്ച് കിലോമീറ്റർ അങ്ങോട്ട് മാറിയാൽ പിന്നെ രണ്ട് സൈഡും കടലാണ്. കണ്ണെത്താ ദൂരം സ്ട്രെയിറ്റ് റോഡുമാണ്. അപ്പോൾ അത്രയും അടിപൊളി ഒരു കാഴ്ചകളാണ് രണ്ട് സൈഡിലും. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്കൊരു ക്ഷേത്രമുണ്ട് റൈറ്റ് സൈഡിൽ. കടലിന് കുറച്ച് അകത്തോട്ട് കയറുന്ന ക്ഷേത്രമാണത്. പക്ഷേ ഞങ്ങൾക്ക് പോകാനുള്ള ടൈമില്ല. നമ്മളവിടെ കയറിയാൽ Danushkodi മിസ്സാവും. അങ്ങനെ നമ്മൾ പിന്നെ അവിടുന്ന് സ്ട്രെയിറ്റ് പോയി. നിങ്ങൾ ശരിക്കും ധനുഷ്കോടിക്ക് വരുമ്പം രണ്ട് ദിവസത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്ത് വരണം. മസ്റ്റായിട്ട് നമുക്ക് രണ്ട് ദിവസം വേണം ഇവിടെ കാണാൻ. ഞങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് കണ്ടു പോകാൻ വേണ്ടി പ്ലാൻ ചെയ്ത് വന്നതാണ് നമുക്ക് പണി കിട്ടിയത്. ഞങ്ങൾ പക്ഷേ നൈറ്റ് ഇപ്പോൾ എന്തായാലും നമുക്കിവിടെ സ്റ്റേ എടുത്തേ പറ്റൂ, തിരിച്ചു പോകാൻ പറ്റത്തില്ല ഈ ഒരുപാട് ലേറ്റായതുകൊണ്ട്. അപ്പം ഫാമിലിയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ അതുകൊണ്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുമ്പം രണ്ട് ദിവസത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്ത് വേണം Rameswaram ത്തേക്ക് വരാൻ. അത്രയും നമുക്ക് കാണാനുണ്ട്. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് Danushkodi എത്തിയിരിക്കുകയാണ്. Danushkodi എത്തുമ്പോൾ തന്നെ നമുക്ക് കാണാം ഈ സ്ട്രെയിറ്റ് കാണുന്ന ലൈറ്റ് ഹൗസ്. അത് ഗംഭീര വിരുന്നാണ് അതിൻ്റെ മുകളിൽ കയറിയാലുള്ള കാഴ്ച. അത് നിങ്ങൾ മിസ്സാക്കരുത്. ഇവിടെ വന്നാൽ അത് പത്ത് രൂപയാണ് അതിനകത്ത് കയറാനുള്ള ചാർജ്. അപ്പോൾ ആ പത്ത് രൂപ കൊടുത്ത് നിങ്ങൾ അതിൻ്റെ മുകളിൽ കയറണം. അതിൻ്റെ മുകളിൽ കയറിയ ഈ Rameswaram തൊട്ട് Danushkodi വരെയുള്ള ആ സ്ട്രെയിറ്റ് റോഡ് ഇതിൻ്റെ മുകളിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അത് വല്ലാത്തൊരു വ്യൂ ആണ്. അത് നിങ്ങൾ കയറി കാണണം. ഇതിൻ്റെ അടുത്ത് വന്നതിന് ശേഷം നല്ല പൊക്കമുണ്ട്, അയ്യോ ഇത്രയും മുകളിൽ കയറണ്ടേ എന്നൊക്കെ വിചാരിച്ചിട്ട് ആരും കയറാതിരിക്കല്ല്. അതിനകത്ത് കയറി കഴിഞ്ഞാൽ ലിഫ്റ്റുണ്ട് മുകളിലേക്ക് പോകാനായി. അങ്ങനെ മുകളിൽ പോയി കഴിഞ്ഞാലുള്ള കാഴ്ച അടിപൊളിയാണ്, അടിപൊളി വ്യൂ ആണ്. ഇതിൻ്റെ ഫുൾ വ്യൂ Danushkodi ഫുള്ള് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഈ ലൈറ്റ് ഹൗസ് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നിലേക്ക് പോകുമ്പോഴാണ് Danushkodi ലാസ്റ്റ് എൻഡ് വരുന്നത്. അവിടെ നിന്നാണ് നമുക്ക് ശ്രീലങ്കയിലെ ഐലൻഡൊക്കെ ജസ്റ്റ് കാണാൻ പറ്റും. അങ്ങനെ ലോകത്തിലെ ഏറ്റവും ചെറിയ പട്ടണങ്ങളിലൊന്നായ വെറും അമ്പത് യാർഡ് നീളമുള്ള Danushkodi ശ്രീലങ്കയ്ക്കും ഇന്ത്യക്കും ഇടയിലുള്ള ഒരു കര അതിർത്തിയാണ്. ശ്രീലങ്കയിൽ നിന്നും ഏകദേശം പതിനഞ്ചോ പതിനാറോ കിലോമീറ്റർ അകലെയാണ്. ഒരു വശത്ത് ബംഗാൾ ഉൾക്കടലും മറുവശത്ത് ഇന്ത്യൻ മഹാസമുദ്രവുമാണ് Danushkodi പട്ടണത്തെ ചുറ്റിയിരിക്കുന്നത്. ശരിക്കും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചുഴലിക്കാറ്റിന് ശേഷം പ്രേത നഗരമായി പ്രഖ്യാപിക്കപ്പെട്ട ഒരു മതപരമായ പ്രധാനമുള്ള പട്ടണമാണ് Danushkodi. കാരണം ഇത്രയും ഭയാനകമായ ചുഴലിക്കാറ്റ് വന്നതിന് ശേഷവും അവിടെ മുമ്പുണ്ടായിരുന്ന ക്ഷേത്രങ്ങളും പള്ളികളുടെയും അവശിഷ്ടങ്ങൾ കാണാൻ വേണ്ടി ഭക്തർ ഒരുപാട് അതിനുവേണ്ടി മാത്രം എത്തുന്നുണ്ട്. അന്ന് ആ ചുഴലിക്കാറ്റിൽ നൂറിലധികം പേരുമായി വരുന്ന ഒരു പാസഞ്ചർ ട്രെയിനും അപകടത്തിൽപ്പെടുകയും ആ പട്ടണത്തിലുണ്ടായിരുന്നവരെയും കൂട്ടി ടോട്ടൽ ആയിരത്തി എണ്ണൂറിലധികം പേർ മരിച്ചൊരു വൻ ദുരന്തമായിരുന്നു അന്നത്തെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ആ വൻ ദുരന്തം. കൂടാതെ Danushkodi എന്ന പട്ടണം മുഴുവനും ഒഴുകിപ്പോവുകയും പട്ടണത്തിലെ ഏതാനും അവശിഷ്ടങ്ങൾ മാത്രം അവശേഷിക്കുകയും ചെയ്തുള്ളൂ. ഈ പ്രകൃതി ദുരന്തത്തിന് ശേഷം മദ്രാസ് സർക്കാർ ഈ പട്ടണത്തെ താമസയോഗ്യമല്ലെന്ന് പ്രഖ്യാപിച്ചു. അതിനാലാണ് ഈ പട്ടണം ഒരു പ്രേത നഗരമായി പ്രഖ്യാപിച്ചത്. നിലവിൽ കുറച്ച് മത്സ്യത്തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളും മാത്രമാണ് ഈ പട്ടണത്തിൽ താമസിക്കുന്നത്. ഹിന്ദുമത ഗ്രന്ഥങ്ങളിലെ രാമായണത്തിലെ ഇതിഹാസങ്ങൾ അനുസരിച്ച് രാവണൻ തടവിലാക്കിയിരുന്ന സീതാദേവിയെ രക്ഷിക്കുന്നതിനായി ശ്രീരാമനും ലക്ഷ്മണനും ഹനുമാനും വാനര സൈന്യവും ലങ്കയിലെ ഒരു പാലം നിർമ്മിച്ചിരുന്നു. ആ സ്ഥലമാണ് Danushkodi. ഈ പാലം രാമസേതു എന്നറിയപ്പെടുന്നു. ഇങ്ങനെയൊക്കെ കുറേ ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും കുറേ ചരിത്ര അവശിഷ്ടങ്ങളും ഉറങ്ങിക്കിടക്കുന്ന കാണാൻ വളരെ മനോഹരമായൊരു സ്ഥലം കൂടെയാണ് Danushkodi. ഇനി നമുക്ക് Danushkodi യിൽ ശ്രീലങ്കയിലെ ഒരു ചെറിയൊരു ഐലൻഡിൻ്റെ ഭാഗം നമ്മളിവിടെ ഒരു ചേട്ടൻ ഇരുന്നിട്ട് ഇതിങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതൊരു ചെറിയൊരു എമൗണ്ട് ഫീസ് മേടിച്ചിട്ട് പുള്ളിക്കാരെ ഇങ്ങനെ അതിനെക്കുറിച്ച് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവിടെ ഒരു ഐലൻഡ് നമുക്കിപ്പം ദൂരെ കാണാൻ പറ്റുന്ന ഒരു ഐലൻഡ് കാണാം. അതും കഴിഞ്ഞ് അടുത്തൊരു ഐലൻഡാണ് ശ്രീലങ്ക എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അങ്ങനെയുള്ള കുറച്ച് കാഴ്ചകളുമുണ്ട്. പിന്നെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് കണ്ടതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നമുക്ക് മേടിക്കാൻ കിട്ടും. ശരിക്കും ഒരു അത്ഭുതമാണ് Danushkodi. വിശാലമായ സമുദ്രവും തിളങ്ങുന്ന മണലും മൊത്തത്തിൽ ചുറ്റപ്പെട്ട ഇതിൻ്റെ പ്രകൃതി സൗന്ദര്യം നമുക്ക് കണ്ട് ആസ്വദിച്ചാലേ അത് അറിയാൻ പറ്റൂ. അതുകൊണ്ട് എല്ലാവരും മിസ്സാക്കാതെ Danushkodi ക്ക് വരിക. നിങ്ങൾ മാക്സിമം ടൈം എടുത്ത് രണ്ട് ദിവസം എടുത്ത് എല്ലാ സ്ഥലവും കണ്ടു വേണം പോവാൻ.
അവസാനം സൂര്യാസ്തമയം കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി ഒരു പ്രധാനപ്പെട്ട സ്ഥലം കൂടെ ഉണ്ട്, അങ്ങോട്ട് പോവാം.
അങ്ങനെ നമ്മൾ Rameswaram Danushkodi യും കഴിഞ്ഞ് ഇപ്പോൾ മണി എട്ടരയായി. ഇപ്പം ഞങ്ങൾ വന്ന് നിൽക്കുന്നത് നമ്മുടെ house of Kalam, Abdul Kalam sir ജനിച്ച് വളർന്ന് ജീവിച്ച വീടാണ്. Rameswaram ക്ഷേത്രത്തിനടുത്ത് മോസ്ക് സ്ട്രീറ്റിലാണ് അബ്ദുൽ കലാം സാറിൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. വരുന്നവർ Rameswaram ജംഗ്ഷനിൽ വന്നാൽ Rameswaram നമ്മളെ ക്ഷേത്രം കാണാം. ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് മോസ്ക് റോഡ് കയറിയാൽ ജസ്റ്റ് ഒരു വളവ് കഴിഞ്ഞാൽ അബ്ദുൽ കലാം സാറിൻ്റെ സ്ട്രീറ്റാണ്. അബ്ദുൽ കലാം സാറിൻ്റെ വീടും കാണാം. നിങ്ങളിനി Rameswaram ത്ത് വരുമ്പോൾ മസ്റ്റായിട്ടും എല്ലാം കണ്ടതിന് ശേഷം അബ്ദുൽ കലാം സാറ് ജനിച്ച് ജീവിച്ച ഈ വീട് വന്ന് കണ്ടിട്ട് വേണം പോവാൻ. അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് കയറി കാണാൻ പോവുകയാണ്. ശരിക്കും മൊബൈൽ അകത്ത് അലൗഡല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് അത് കാണിച്ചു തരാൻ നിവർത്തിയില്ല. ശരിക്കും രാത്രി എട്ട് മണി വരെ ഇത് അലൗഡുള്ളൂ. ഇവിടെ എട്ട് മണി വരെയാണ് ടൈം. അതിന് മുമ്പ് നിങ്ങൾ എത്താൻ ശ്രമിക്കണം.
നമ്മുടെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ചരിത്രങ്ങൾ ഉള്ള Rameswaram ത്തെക്കുറിച്ച് അറിയാത്തവരോ കാണാത്തവരോ ഉണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും വന്ന് കാണാൻ ശ്രമിക്കണം. അത് നമ്മളെ കടമയാണ്. അപ്പം ഓക്കേ, അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Good night.